ഇന്ന് തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പണിമുടക്കാണ്.
അതെ.
അപ്പോൾ തിരുവനന്തപുരത്ത് ആര്യ രാജേന്ദ്രൻ ഉണ്ടല്ലോ, പഴയ മേയർ വഴിയാധാരമാക്കിയ ഒരു ഡ്രൈവറുണ്ട്, ഡ്രൈവർ യദു.
യദു. ഉം.
യദു ഇപ്പോൾ സ്വിഗ്ഗി ഓടിയിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ യദുവിനെ പറ്റി ഇപ്പം സോഷ്യൽ മീഡിയയിൽ കമൻറ്റുകളും വാർത്തകളും ഒക്കെ വരുന്നുണ്ട്.
ഓ.
പാവം യദു ഭയന്നിട്ടാണ് ജീവിക്കുന്നത്. ഈ പറയുന്ന വണ്ടി ഓടി ഫുഡ് ഡെലിവറി ആണല്ലോ ചെയ്യുന്നത്. അത് കൊണ്ടുവന്ന് ഇനി എപ്പോഴെങ്കിലും ആര്യ രാജേന്ദ്രൻ മുന്നിൽ വന്ന് പെടുവോ? ഒരിക്കൽ പെട്ടതിൻ്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല.
ക്ഷീണമല്ല, തകർന്നു പോയ കുടുംബം.
ആ തകർന്നു പോയി, കുടുംബം തകർന്നു പോയി.
ഉം, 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 ഉം.
കുട്ടികളും ഭാര്യയും അച്ഛനും അമ്മയും ഒക്കെ ഉള്ള ഒരു കുടുംബമാണ് അയാളുടേത്. എന്തൊരു ക്രൂരമാണല്ലേ ഈ ആര്യ രാജേന്ദ്രൻ പോലുള്ളവർ ചെയ്തതിൻ്റെ ഫലം.
ശരിക്കും ആര്യ രാജേന്ദ്രൻ വളരെ ഇമ്മച്ചുവേർഡ് ആയിട്ടുള്ളൊരു മേയറായിരുന്നു എന്ന് തന്നെ പറയണം.
എന്നിട്ട് തൊഴിലാളികളുടെ അവകാശം
ശരിക്കും നമ്മൾ അറിയുന്ന എന്താണെന്ന് വെച്ചാൽ അവരുടെ രണ്ട് മേയർ കാൻഡിഡേറ്റ്സ് ഉണ്ടായിരുന്നു. ആ രണ്ട് ലേഡീസും തോറ്റുപോയി ഇലക്ഷനിൽ. പിന്നെ വേറൊരു ലേഡി ഉണ്ടായിരുന്ന അവരെ ഇവർക്ക് താല്പര്യമില്ല. അങ്ങനെയാണ് ഈ ആര്യ രാജേന്ദ്രൻ നിയോഗം എന്നുള്ള പോലെ മേയറാകുന്നത്. പിന്നെ കാണിച്ചു കൂട്ടിയ പരാക്രമങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. പ്രധാനമന്ത്രി പ്രസിഡന്റ് വന്ന കാറിൻ്റെ മുമ്പിൽ ഇടിച്ചു കയറാൻ നോക്കുന്നു. ആ ഇമ്മെച്യൂരിറ്റി അവസാനം വരെ നിലനിർത്തി എന്നുള്ളതാണ്. ഇംഗ്ലണ്ടിൽ പോയി കോട്ടും സൂട്ടൊക്കെ എടുത്ത് കാശ് കൊടുത്ത് നമ്മളുടെ പൈസ നമ്മളുടെ കാശ്, അതായത് ടാക്സ് കൊടുക്കുന്നവരുടെ കാശ് കൊടുത്ത് അതൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നതൊന്നുമല്ല എന്ന് മനസ്സിലാക്കുന്നു.
നികുതി പണം.
അവസാനം CPM തന്നെ പറയുന്നു പുറത്തേക്ക് ഇറങ്ങിപ്പോരുത് ഇലക്ഷൻ്റെ സമയത്തെന്ന്, അല്ലേ? പക്ഷേ അതവിടെ നിൽക്കട്ടെ, അതൊരു ആ കുട്ടിയുടെ ഒരു ഇമ്മെച്യൂരിറ്റിയുടെ വശം അതവിടെ മാറ്റി നമുക്ക് നിർത്തുകയാണെങ്കിൽ ഇത് ഏറ്റവും വലിയ ഇമ്മെച്യൂരിറ്റിയാണ് ആ കുട്ടി കാണിച്ചത്. പക്ഷെ കൂടെ അവരുടെ ഭർത്താവായ MLAയും കൂടെ നിന്നു എന്നുള്ളതാണ്. ഇത് പോട്ടെ, ഒരു പാവട്ടും പൊട്ടും തിരിയാത്ത പാവാടക്കാരി എന്ന് നമുക്ക് വേണമെങ്കിൽ വിചാരിക്കാം. നമുക്ക് ആ വളരെ ആ വിഷ്വലിൽ നിന്ന് വളരെ ക്ലിയറാണ് ഇവരാണ് ഓവർടേക്ക് ചെയ്ത് വന്ന് മുന്നിൽ നിർത്തുന്നത്. അല്ലെങ്കിൽ തന്നെ 10-60 പേര് സഞ്ചരിക്കുന്ന ഒരു ബസ്സിനാണോ ആദ്യം പോകാനുള്ള അവകാശം, അതോ ഒരു 2 പേര് പോകുന്നൊരു കാറിനാണോ? ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ എല്ലാ ബസ്സിനും അങ്ങനത്തെ വലിയ വാഹനങ്ങൾക്ക് സ്ഥലം കൊടുക്കുന്നൊരു വ്യക്തിയാണ്.
അതെ,
ഞാൻ അവരുടെ മുമ്പിൽ കയറി ബ്ലോക്ക് ചെയ്യാൻ നിൽക്കില്ല. പല ആവശ്യങ്ങൾക്കും പോകുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ അവർ ടിഫിൻ കാരിയറിൽ ആശുപത്രിയിൽ കിടക്കുന്ന ഒരാൾക്കുള്ള ഭക്ഷണമായിരിക്കും, അല്ലേ? എന്നിട്ട് നിർത്തി എത്ര നേരം ആ ബസ്സിനെ അവരവിടെ ഹോൾഡ് ചെയ്തു. എന്തൊരു ധാർഷ്ട്യമാണ്. അത് കഴിഞ്ഞിട്ട് എംപാനൽ ഡ്രൈവറായിരുന്നു. പെർമനൻ്റ് പോലും ആയിട്ടുള്ളൊരു പ്രതീക്ഷയിൽ നിൽക്കുകയാണ് എംപാനൽ ഡ്രൈവർ എന്ന് പറയുമ്പോൾ. എപ്പോഴെങ്കിലും ഞാൻ പെർമനൻ്റ് ആവും, എൻ്റെ കുടുംബത്തിന് ഞാനൊരു അത്താണിയാവും എന്ന് വിചാരിച്ച് ജീവിക്കുന്നൊരു ചെറുപ്പക്കാരനെ ഇനി അപമാനിക്കാൻ ഒന്നും ബാക്കിയില്ല. ഒരു അവരൊരു മേയറാണെന്ന് യദുവിനറിയാം. ആരെങ്കിലും ഒരു മേയറിനെതിരെ അനാവശ്യമായിട്ടൊരു ചിഹ്നം കാണിക്കുകയോ സംസാരിക്കുകയോ ചെയ്യുമോ? ചെയ്യുന്ന പ്രിയൻ തോന്നുന്നുണ്ടോ? ആരും ചെയ്യില്ല.
ഇല്ല, ഒരിക്കലും ചെയ്യില്ല.
കാരണം അവരൊരു പവറിൽ നിൽക്കുന്ന വ്യക്തിയാണ്, കൂടെ MLA ആണ്. ഇനി നമ്മുടെ മനസ്സിൽ തന്നെ എന്തെങ്കിലും നമുക്കൊരു ഇത് തോന്നുകയാണെങ്കിൽ, അരിഷ്ടം തോന്നുകയാണെങ്കിൽ നമ്മളത് കാണിക്കില്ല, പുറത്തേക്ക് കാണിക്കില്ല. നമ്മളുടെ ജീവനാണ് നിൽക്കുന്നത്. എന്നിട്ട് ഇവർ പറയാണ് എന്തോ ചേഷ്ട കാണിച്ചു, എന്തൊക്കെയോ പറഞ്ഞു. ഇങ്ങനെ ഇമ്മച്ചുറായിട്ട് പെരുമാറാനായിട്ട് ആർക്കേ കഴിയുള്ളൂ. ഇപ്പം നമ്മൾ തുടങ്ങിയ ആ സബ്ജക്റ്റിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ സ്വിഗ്ഗി ഡ്രൈവർ എന്ന് പറഞ്ഞാൽ ജീവിതം വളരെ കഷ്ടം കേട്ടോ.
അതെ,
ആ മിനിറ്റിൽ നമ്മളവിടെ എത്തണം. അതിന് കയ്യിൽ പ്രാണം കയ്യിൽ പിടിച്ചോണ്ടാണ് ഇവർ വണ്ടി ഓടിക്കുന്നത്. ഇപ്പം പോകുമ്പോൾ ഈ ആര്യ രാജേന്ദ്രനാണോ ഓർഡർ ചെയ്തേക്കണേന്ന് നമുക്കറിയില്ല. അവിടെ ചെല്ലുമ്പോൾ ഇദ്ദേഹത്തിനെ കണ്ടാലുടനെ ക്യാമറ നോക്കി ഇവർ പറയും എന്നെ ഉപദ്രവിക്കാനായിട്ട് സ്വിഗ്ഗിയായിട്ട് വന്നു. ഇല്ല, ഇവരുടെ സ്വഭാവത്തിന് she'll go to that extent also. She so immature എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അവരുടെ ഈ ഒരു മനുഷ്യൻ്റെ ജീവിതം തകർത്തു, എന്ത് നേടി? ഇന്ന് ഇവർ തന്നെ ലേബർ ലോവിനെതിരായിട്ട് സമരം ചെയ്യുന്നു. അദ്ദേഹം ഒരു വർക്കറായിരുന്നില്ലേ? അപ്പം ഇതിൽ തന്നെ എന്തൊരു പൊരുത്തക്കേടാ ഉള്ളത്. ലേബർ എന്ന് പറയാൻ കേരളത്തിലിവിടെ എവിടെയാ വ്യവസായം പ്രിയൻ? എന്തെങ്കിലും വ്യവസായം ഇവിടെയുണ്ടോ? എന്തുമാത്രം വ്യവസായങ്ങൾ! എൻ്റെ അച്ഛൻ തന്നെ 70ഓളം തൊഴിലാളി യൂണിയനുകളുടെ പ്രസിഡന്റ് സ്ഥാനത്തിരുന്നതാണ്. ആ യൂണിയനുകളൊക്കെ ഇപ്പോൾ എവിടെ, I mean ആ തൊഴിലിടങ്ങളിൽ എന്താണ് നടക്കുന്നത്? പ്രൊഡക്ഷൻ നടക്കുന്നത്. പ്രൊഡക്ഷൻ ഇപ്പോൾ FACT ഒക്കെ ആണെങ്കിലും കേന്ദ്ര സർക്കാരിൻ്റെ ഇത് കൈത്താങ്ങോടുകൂടിയാണ് നിലനിന്ന് പോകുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവർക്ക് എന്തവകാശം ഇങ്ങനൊരു സ്ട്രൈക്ക് നടത്താൻ? നമ്മളുടെ ഒന്ന് വ്യതിചലിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യ മുന്നണിയിലെ കോൺഗ്രസ് ഇല്ല. കോൺഗ്രസ് പറഞ്ഞ് ഇവിടെയും എന്താണ് ലേബർ ലോസിന് അഗെയിൻസ്റ്റ് ആയിട്ടാണ് ഇവർ പ്രവർത്തിക്കുന്നത്. പിന്നെ ഇവിടെ ലേബറേഴ്സ് ഉണ്ടോ പ്രിയൻ? ഒരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ അതിഥികൾ മാത്രമല്ലേ ഉള്ളൂ, അല്ലേ?
അതെ അതെ
അതിഥികൾ മാത്രമല്ലേ ഉള്ളൂ. എവിടെയാണ് ലേബറേഴ്സ് ഉള്ളത്? ഇവിടെ ഒരു സ്ഥലത്തും ലേബറേഴ്സ് ഇല്ലാത്തൊരു സ്ഥലത്ത് ഒരു ലേബർ ഇതെന്ന് പറഞ്ഞ് നമ്മളൊരു സമരം ചെയ്യുന്നു. ഇന്ന് രാവിലെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ പോയിരുന്നു. എനിക്കതൊരു വാശിയാണ്. എന്ന് പൊതു പണിമുടക്കുണ്ടെങ്കിലും ഞാൻ കാറെടുത്ത് പോകും. അതായത് വയസ്സായ ആൾക്കാരെയും കൈക്കുഞ്ഞുങ്ങളായി നിൽക്കണവരെയൊക്കെ ഒരു 6-8 കിലോമീറ്റർ പരിധിക്കുള്ളിലാണെങ്കിൽ ഞാൻ അവിടെ കൊണ്ടാക്കും. അതെനിക്കൊരു നിർബന്ധമാണ്. അവരെന്ത് പറയും, ഞങ്ങൾ ഒഴിവാക്കിയിരിക്കുന്നു അവശ്യ സർവീസുകളെ, ഞങ്ങൾ ഒഴിവാക്കിയിരിക്കുന്നു അവശ്യ സർവീസ്, അവശ്യ സർവീസ് എന്നും പറഞ്ഞ് നമുക്ക് പോകാൻ പറ്റുമോ? നമ്മൾ കാണാറുണ്ട് ഹോസ്പിറ്റലിൽ നിന്നും കല്യാണം എന്നൊക്കെ പറഞ്ഞ് പോകുന്നത്. ഇങ്ങനെ ജനങ്ങളെ ബന്ദികളാക്കിക്കൊണ്ട് ഒരു സമരം ചെയ്യുമ്പോൾ ഈ പാവപ്പെട്ട മനുഷ്യന് ഇന്ന് ഓടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ എത്രയോ പേര് ഇപ്പോൾ സ്വിഗ്ഗി പോലെയുള്ള വേറെ പല ഓട്ടോറിക്ഷ തൊഴിലാളികൾ, എന്താണ് നമ്മുടെ പലതരത്തിലെ യൂബർ ടാക്സി ഡ്രൈവർമാർ, അങ്ങനെയൊക്കെ ജീവിക്കുന്ന ആൾക്കാർക്ക് അവരുടെ ഒരു ദിവസത്തെ പട്ടിണി കൂടെ നമ്മൾ കാണണ്ടേ?
അതെ.
എന്ത് നേടിയത് കൊണ്ട്? ഇവിടെ ഇരുന്നിങ്ങനെ ആകാശം നോക്കി കരയുന്ന ചെറിയ തവളക്കുട്ടികളെ പോലെ ഇരുന്ന് കരഞ്ഞുകൊണ്ട് അവിടെ ആര് കേൾക്കുന്നു? ഇന്നിപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്തും ധാരാളം കാറുകൾ റോഡിൽ കൂടെ പോകുന്നുണ്ട്. ആൾക്കാർക്ക് മടുത്തുന്നേ. ഈ നമ്മൾ തുടങ്ങിയ സബ്ജക്റ്റ് ഇദ്ദേഹത്തിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിലും ഒരു കാര്യം നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. പ്രിയ, ഞാനിപ്പോഴേ കാണുന്ന ചാനൽ ഏതാന്ന് പറഞ്ഞേ സ്ഥിരമായിട്ട്?
ഏതാണ്?
എൻ്റെ ഒരു സ്വഭാവം ചെയ്തായിരിക്കും. പ്രിയനൊന്ന് ഗസ് ചെയ്ത് പറയൂ.
ജനമായിരിക്കും. ജനം.
അല്ല, ഞാൻ കാണുന്നത് കൈരളി TV ആണ്. കാരണം എനിക്ക് തോന്നിപ്പോവും, പ്രിയ, ഞാൻ ജീവിക്കുന്നത് ബെൽജിയത്തിലോ ഹോളണ്ടിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള നല്ല ഇറ്റലിയിലൊക്കെയാണെന്ന് എനിക്ക് തോന്നിപ്പോവും കേട്ടോ. ഇവർ പറയുന്ന കേട്ടാൽ എന്തൊക്കെയാണ് ചെയ്യുന്നത്. ലോകത്തിൻ്റെ ദൈവത്തിൻ്റെ സ്വന്തം നാടിനെക്കാട്ടിലും മികച്ചൊരു നാടായി നമ്മൾ മാറിയിരിക്കുന്നു. ഇലക്ഷനില്ലേ വരുന്നത്, എന്തൊക്കെയാണ് പറയണത്. ഇപ്പം ഇന്നലെ ഒരു എന്താണ് ആദിവാസി ഊരിൽ നിന്ന് മെയിൻ ലാൻഡിലേക്ക് കണക്ട് ചെയ്യാനുള്ളൊരു പാലം ജനങ്ങൾ ഒഴുകിയെത്തുകയാണെന്ന്, ജനങ്ങളെ ഒഴുക്കിക്കൊണ്ടുവരാണെന്നുള്ള കാര്യം നമുക്കറിയാം. തുടങ്ങിയ ഈ സർക്കാർ 10 വർഷം തയ്ക്കാൻ പോകുന്ന അപ്പം തുടങ്ങിയ പ്രോജക്റ്റ് ഇപ്പം കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. അതുപോലെ വേറൊരു കാര്യം പറയാം, പവർ കട്ട് ഇല്ലാത്ത ഒരു സംസ്ഥാനമുണ്ടെങ്കിൽ അത് കേരളം മാത്രമാണ്. പവർ കട്ടില്ല. എൻ്റെ ഓഫീസിലൊരു പ്രാവശ്യം ദിവസത്തിൽ 2 പ്രാവശ്യമെങ്കിലും കറണ്ട് പോകും. മെയിൻ സ്ഥലത്ത് തന്നെയാണ് എൻ്റെ ഓഫീസ്. അത് മതിയല്ലോ. ഇന്നലെ 1 മണിക്കൂറാണ് പോയത്. പവർ കട്ട് മറ്റേത് വൈകുന്നേരമായിരുന്നു. പവർ കട്ട് എന്ന് പറഞ്ഞാൽ 7 മണി മുതൽ 7:30 വരെ, 8 മുതൽ 8:30 വരെ എന്ന്. അപ്പോൾ ഒരു കൊച്ചു കുഞ്ഞിനെയൊക്കെ നിർത്തി പറയാ, 10 കൊല്ലം 11 വയസ്സായ കുട്ടിയൊക്കെയാണ്, പവർ കട്ട് എന്താണെന്ന് കേട്ടിട്ടില്ല. പവറും കേട്ടിട്ടുണ്ടാവും, കോളേജിൽ പഠിക്കുന്ന കുട്ടി പവർ എന്ന് കേട്ടിട്ടുണ്ടാവും, കട്ടെന്നും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ പവർ കട്ടെന്ന് കേട്ടിട്ടില്ല. വയസ്സായ അച്ഛന്മാർ പറഞ്ഞ് പവർ കട്ടില്ലാതെ എന്ത് സുന്ദരമായ ഇത്. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് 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 ജനങ്ങളെ ഈ വോട്ട് ജയിക്കും എന്ന് വിചാരിക്കുകയാണ്. ഒരു നടന്ന സംഭവം പറയാം കേട്ടോ. ഹിറ്റ്ലർ സർവ്വ സൈന്യാധിപനായിട്ട് ജനങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു മീറ്റിങ്ങിലേക്ക് വരാണ്. കയ്യിലൊരു കോഴിയുണ്ട്. ആ കോഴിയുടെ ഓരോ പപ്പും പൂട തൂവൽ പറിച്ചെറിഞ്ഞ് കളഞ്ഞുകൊണ്ട് അതിങ്ങനെ മരണഭയത്തിൽ മരണ വെപ്രാളത്തിൽ ഇങ്ങനെ കൂവിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇങ്ങനെ ഇങ്ങനെ പറിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് ലൈവായിട്ടുള്ള കോഴിയുടെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ മീറ്റിങ്ങിലുള്ള ആൾക്ക് എന്താ സാർ ഈ കാണിക്കുന്നത്? അദ്ദേഹത്തോട് എന്ത് പറഞ്ഞ ഉടനെ ഷൂട്ടിങ്ങാണ്. എന്നാലും ചോദിച്ചു. അപ്പോൾ അതിന് നിങ്ങൾക്കെന്താ, ഞാൻ നിങ്ങളൊന്നും ചെയ്യുന്നില്ല, കോഴിയല്ലേ ചെയ്യുന്നത്. അങ്ങനെ ഓരോന്ന് മീറ്റിംഗ് നടക്കുമ്പോഴും ഒക്കെ അദ്ദേഹം പപ്പ് മുഴുവൻ കളഞ്ഞ ആ മാംസ കഷ്ണം മാത്രമായിട്ട് കോഴി കരഞ്ഞുകൊണ്ട് കിടക്കുകയാണ്, ജീവൻ പോയിട്ടില്ല. അതിനെ താഴെ വെച്ചു. എന്നിട്ട് കുറച്ച് ധാന്യം ഇട്ട് കൊടുത്തു. അപ്പോൾ കോഴി വന്നത് കഴിച്ചു. അത് കഴിഞ്ഞ് ഇദ്ദേഹത്തിനോട് പറ്റി ചേർന്ന് നിന്നു. അപ്പോൾ കുറച്ചും കൂടെ ധാന്യം ഇട്ട് കൊടുത്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കണ്ടോ എത്ര ഞാനതിനെ മരണത്തിൻ്റെ വക്കിൽ കൊണ്ടെത്തിച്ച് എത്രമാത്രം പീഡിപ്പിച്ച് എത്രമാത്രം അതിന് വേദനയുണ്ടാക്കി ജീവഭയമുണ്ടാക്കി ജീവൻ പോകുന്ന അവസ്ഥയിലെത്തി. പക്ഷെ 2 ധാന്യം ഇട്ട് കൊടുത്തപ്പോൾ എന്നോട് ചേർന്ന് നിൽക്കുന്ന കണ്ടോ. പ്രിയൻ എന്താ ഓർമ്മ വന്നേ? പ്രിയൻ എന്താ ഓർമ്മ വന്നേ?
അതെ, കേരളത്തിലെ ജനങ്ങളുടെ അവസ്ഥ.
നമ്മുടെ കേരളത്തിലെ ആ കിറ്റ്, മോഡിജി കൊടുത്ത കിറ്റ് 3.5 രൂപയുടെ സഞ്ചിയിൽ മേടിച്ച് 3.5 രൂപ വിലയുള്ള സഞ്ചി 7.5 രൂപ എന്നും പറഞ്ഞിട്ട് മേടിച്ച് കിറ്റിട്ട് കൊടുത്താണ് ആദ്യത്തെ ഭരണത്തിൽ വരുന്നത്, അല്ലേ?
അതെ,
ഈ കഥ ഞാൻ എപ്പോഴും ഓർക്കും. ഇതിനല്ലേ ഇപ്പോഴും നടക്കുന്നത്. നമ്മളെ ദ്രോഹിച്ച് നമ്മുടെ നാരായണക്കുട്ടി ഇറക്കി അതിഥികളെ കൊണ്ട് ഇവിടെ നിറച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ പറയുന്നു പെരുമ്പാവൂരൊക്കെ HIV രണ്ടാമത് വന്നു തുടങ്ങിയിരിക്കുന്നു. അതിഥികളിലും നമ്മളുടെ ആൾക്കാരിലൊക്കെ കണ്ടു. ശരിക്കും ഇവിടുന്ന് കളഞ്ഞ ഒരു അസുഖമാണത്. ഇങ്ങനെ നമ്മളുടെ ജീവിതത്തിനെ ദുസ്സഹമാക്കി മാറ്റിയിട്ട് അവസാനം നമ്മൾക്ക് ഓരോന്നിട്ട് തരിക. ആദിവാസി ഊരിലെ പാലം ഓപ്പണിങ് കാണാനായിട്ട് ജനങ്ങൾ ഒഴുകിയെത്തുന്നു.
അതെ
അപ്പോൾ ഈ യദുവിൻ്റെ കാര്യത്തിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. ഇന്ന് ലേബർ സ്ട്രൈക്കാണ്. ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ ജീവിതം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെ അനാഥമാക്കിയിട്ട് CPMകാരെന്താ ചെയ്തത്? അങ്ങനെയുള്ള കാര്യങ്ങളല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്.
അതെ.
അത്
അയാൾ പ്രൈവറ്റ് ബസ് ഓടാൻ പോയി, പ്രൈവറ്റ് ബസ് ഡ്രൈവറായിട്ട് പോയി. ഡ്രൈവറായിട്ട് പോയപ്പോൾ പോലും MVDയും വേട്ടയാടാൻ തുടങ്ങി.
ആ അല്ല, അത് അവരുടെ ഒരു സ്വഭാവമാണ്.
അങ്ങനെ നിവൃത്തിയില്ല. അവസാനം പട്ടിണിയാവുന്ന അവസ്ഥയിലെത്തിയപ്പോഴാണ്.
ഇനിയിപ്പോൾ ഇത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വിഗ്ഗിയിൽ പോലും അദ്ദേഹത്തിന് ജോലി കൊടുക്കാണ്ടിരിക്കാൻ വേണ്ടി ബ്ലോക്ക് ചെയ്യും. കാരണം ഗവൺമെൻറ് CPMൻ്റെയാണ്. എന്തെങ്കിലും കാണിച്ചു കൂട്ടിയാൽ പോരെ.
അതെ
ഇത്ര വെഞ്ചൻസുള്ള അവർ വെറുക്കുന്ന ഒരു മനുഷ്യൻ്റെ നാറാണക്കുട്ടി എടുത്തിട്ടേ അടങ്ങൂ എന്ന് കരുതുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും ഈ ലോകത്തുണ്ടാവില്ല.
അതെ
ഇവരെ പോലെ ഒരാളെ വെറുത്താൽ അല്ലെങ്കിൽ അനഭിമിതനായാൽ ആ മനുഷ്യനെയും ആ മനുഷ്യൻ്റെ കുടുംബത്തെയും പരമ്പരകളെയും തകർക്കുവാൻ വേണ്ടി ഏത് ലെവലിലേക്കും സ്റ്റോപ്പ് ചെയ്യുന്ന മനുഷ്യരുണ്ടാവില്ല. ഇനിയൊരു അപകടത്തിൽ ഇദ്ദേഹം മരിച്ചു എന്ന് പറഞ്ഞാലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവർ ആ ലെവലിലേക്കും നമ്മൾ എത്ര കാണുന്നു. ഇപ്പോൾ RSSൽ പ്രവർത്തകരെയും പലരെയും നമ്മൾ അപകടങ്ങളിൽ മരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്, ഇല്ലേ പ്രിയൻ?
അതെ
RSSൻ്റെ ആൾക്കാർ അപ്പോൾ പലരും എന്നോട് പറയാറുണ്ട്, ചേച്ചി തനിച്ച് പോവല്ലേ, രാത്രി തനിച്ച് പോവല്ലേ എന്നൊക്കെ പറയും. ഞാൻ പറയും ദൈവം ഒരു സമയം തീരുമാനിച്ചിട്ടുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു എന്ന്. പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത് മാത്രമല്ല, ഇന്നത്തെ സമരമെന്ന് പറയുകയാണെങ്കിൽ ഏറ്റവും അനാവശ്യമായൊരു സമരമാണ്. ജനജീവിതം സ്തംഭിപ്പിച്ചുകൊണ്ട് ലേബറുകൾ ജോലി ചെയ്തോട്ടെ, അവർ ഈ അതിഥികളൊക്കെ ജോലി ചെയ്തോട്ടെ. അതിഥികൾ ജോലി ചെയ്യുന്നുണ്ട് കേട്ടോ, അവർക്കൊരു മുടക്കവുമില്ല. നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ ഞാൻ വരുമ്പോൾ അതിഥി ഇരുന്ന് ഗാർഡനിങ് ചെയ്യുന്നുണ്ട്, അതിഥി ഇരുന്ന് എന്താണ് വണ്ടി, ഈ ചവറെടുക്കുന്ന വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നുണ്ട്, അതിഥികളെല്ലാവരും ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ ഡയസ്നോൺ പ്രഖ്യാപിച്ചിരിക്കുന്നുണ്ട് ഗവൺമെൻറ്. അതുകൊണ്ട് ഞാൻ കേട്ടത് ഇവിടത്തേക്ക് വരുന്ന, അതായത് ഗവൺമെൻറ് ഓഫീസുകളിലേക്ക് വരുന്ന ആൾക്കാരെ തടയുവാനായിട്ടും കൂടി ഇവർ നിൽക്കുന്നുണ്ട്.
അതെ
ഡയസ്നോൺ പ്രഖ്യാപിച്ചിരിക്കുന്ന കാരണം ഒരു ദിവസം തന്നെ ചിലവർക്ക് 10,000 രൂപയൊക്കെ ഒരു ദിവസം ശമ്പളം ഉണ്ടാവും, അല്ലെങ്കിൽ 1,500 രൂപ ദിവസം ശമ്പളം ഉണ്ടാവും. അത് കളയാനായിട്ട് ഒരു കുടുംബത്തിന് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അവർ വരുമ്പോൾ അവരെ തടയാനായിട്ട് നിൽക്കുന്നുണ്ട്. ഇനിയാണ് കോലാഹലം കണ്ട് ഉച്ചയാകുമ്പോഴേക്കും അവരങ്ങോട്ട് ഇറങ്ങിയിട്ട് എല്ലാ കടകളുടെയും ഷട്ടറടിപ്പിക്കും, ഈ ആഹാരം കൊടുക്കുന്ന കടകളുടെയൊക്കെ ഷട്ടറടിപ്പിക്കും. ഒരു അരാജകാവസ്ഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മളുടെ അവസ്ഥ ആ കോഴിയുടെ അവസ്ഥയാണ്. ഇനി ഒന്നോ രണ്ടോ പപ്പ് കൂടെ മാത്രമേ പറിച്ച് കളയാനുള്ളൂ. കൂ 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 കൂന്ന് നമ്മൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ 2 മാസത്തിനുള്ളിൽ നമുക്ക് ഇഷ്ടം പോലെ ധാന്യങ്ങൾ കിട്ടും, നമ്മളുടെ ജീവൻ നിലനിർത്താനും നമുക്ക് ചേർന്ന് നിൽക്കാനുമായിട്ട്.
അതെ
അത് ഈ യദുവിന് കുടുംബത്തിനും അർഹതപ്പെട്ട ഇപ്പം അത് കോടതിയിൽ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആ കേസ്, യദുവിൻ്റെ കേസ് രണ്ടാമതും കോടതിയിൽ വിചാരണയ്ക്ക് എടുത്തിട്ടുണ്ട്.
അതെ.
അപ്പം അവരുടെ കുടുംബത്തിനും അവരെ പോലെ CPMൻ്റെ കരാളഹസ്തങ്ങളിൽ കിടന്ന് പിടയ്ക്കുന്ന മനുഷ്യ ജീവിതങ്ങൾക്കും ഒരു മോക്ഷം അല്ലെങ്കിൽ ഒരു മോചനം ലഭിക്കട്ടെ എന്ന് ഞാൻ ഈ തൊഴിലാളി പണിമുടക്കിൻ്റെ ദിവസത്തിൽ, ലേബർ ലോനെതിരെയുള്ള ഇവർ സമരം ചെയ്യുന്ന ദിവസത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ജഗദീശ്വരൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കട്ടെ.